ഇംഗ്ലണ്ടിലെ രാജാവായ എഡ്വേർഡ് ഒന്നാമൻ സ്കോട്ട്ലൻഡിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന കാലം. റോബർട്ട് ബ്രൂസ് 1306 താനാണ് സ്കോട്ട്ലൻഡിന്റെ രാജാവെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ ഇംഗ്ലണ്ട് രാജാവ് എഡ്വേർഡ് ഒന്നാമൻ ഒരു വലിയ സൈന്യത്തെ അയച്ച് റോബർട്ട് ബ്രൂസിനെ നാടുകടത്തി. റെയ്ച്ചറിൻ എന്ന ഏകാന്ത ദ്വീപിൽ ഒരു പഴയ ശോച്യമായ കുടിലിൽ റോബർട്ടിനെ പാർപ്പിച്ചു. ഐറിഷ് തീരത്തെ ഈ ദ്വീപിലെ ചെറിയ കുടിലിൽ പൊട്ടിത്തകർന്ന കതകിനിടയിലൂടെ കടൽക്കാറ്റ് അടിച്ചു കയറുന്നു. ആ ഇരുളടഞ്ഞ കുടിലിന്റെ ഒരു മൂലയിൽ കച്ചികൊണ്ടുണ്ടാക്കിയ ഒരു കട്ടിലിൽ റോബർട്ട് ബ്രൂസ് കിടക്കുന്നു. മൺതറയിൽ നടുവിലായി കുറെ തടിക്കഷ്ണങ്ങൾ കത്തി തണുത്തുറഞ്ഞ ആ കുടിലിന് ചൂടേകുന്നു. അരിഷ്ടിച്ചുണ്ടാക്കിയ ഭക്ഷണത്തിന്റെ ശേഷിപ്പുകൾ ഒരു മേശയിൽ കിടക്കുന്നു. രാജാവിന്റെ സിംഹാസനത്തിൽ നിന്നും കുടിലിന്റെ ഞെരുക്കത്തിലേക്ക് ചുരുങ്ങിപ്പോയ ബ്രൂസ് മനോഹരമായ കുന്നുകളും തനിക്കിഷ്ടപ്പെട്ട ചെറു തടാകങ്ങളും എല്ലാം നഷ്ടപ്പെട്ടവൻ. തന്റെ രാജ്ഞിയെയും കൊട്ടാരത്തെയും തന്റെ സഹോദരനെ ഏൽപ്പിച്ചിരുന്നു. എന്നാൽ ഇംഗ്ലീഷുകാർ സഹോദരനെ കൊന്ന് കൊട്ടാരം തകർത്ത് രാജ്ഞിയുമായി കടന്നിരുന്നു. സ്കോട്ട്ലൻഡിന്റെ സ്വാതന്ത്ര്യത്തിനായി ഇത്രയും വില കൊടുക്കേണ്ടിയ ആവശ്യമുണ്ടായിരുന്നു. ഇത്രയും പ്രിയപ്പെട്ടവരുടെ ചോരയുടെ വിലയുണ്ടോ സ്കോട്ട്ലൻഡിന്റെ സ്വാതന്ത്ര്യത്തിന് എന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ. തന്റെ ആഗ്രഹങ്ങളെയെല്ലാം ആ കുടിലിനുള്ളിൽ കുഴിച്ചു മൂടണം. മറ്റെവിടെയോ ഏതോ ഒരു രാജ്യത്തിനു വേണ്ടി ഒരു പടയാളി മാത്രമാകണം. ആ കുടിലിൽ നരകയാതന അനുഭവിക്കുമ്പോൾ ചെറുകാറ്റ് അന്ന് ആ കുടിലിനെ മെല്ലെ അനക്കിയിരുന്നു. വളരെ നിരാശ നിറഞ്ഞു നിന്നിരുന്ന ആ കുടിലിൽ തന്റെ കച്ചികൊണ്ടുണ്ടാക്കിയ കട്ടിലിൽ കിടന്ന് താൻ മുകളിലേക്ക് നോക്കി. ഒരെട്ടുകാലി വല നെയ്യുകയാണ്. ആ എട്ടുകാലിയെ താൻ പരിശോധിക്കുന്നു. ഒരു തൂണിൽ നിന്ന് മറ്റൊരു തൂണിലേക്ക് വലയുടെ നൂല് വലിച്ചെങ്കിലേ അതിന് പണി തുടരുവാൻ സാധിക്കൂ. ആ ചെറിയ എട്ടുകാലി 6 പ്രാവശ്യം ഒരു തൂണിൽ നിന്ന് മറ്റൊന്നിലേക്ക് തന്റെ നൂലുമായി ചാടി. 6 പ്രാവശ്യം പരാജയപ്പെട്ട എട്ടുകാലി ഏഴാമതും ചാടുവാൻ തയ്യാറെടുക്കുന്നു. ബ്രൂസ് തന്റെ ഉള്ളിൽ പറഞ്ഞു, ഞാനും 6 പ്രാവശ്യമാണ് ഇംഗ്ലണ്ടിലെ രാജാവിനോട് പരാജയപ്പെട്ടത്. ഏഴാമത് എട്ടുകാലി ശ്രമിച്ച് ജയിച്ചാൽ ഞാനും ശ്രമിക്കും. ഏഴാമത് എട്ടുകാലി ചാടി തന്റെ വല ആ തൂണിൽ ചേർത്ത് കെട്ടി. ആ കുടിലിൽ പ്രത്യാശയുടെ കിരണങ്ങൾ പ്രത്യക്ഷമായി. ഒരു ചെറിയ എട്ടുകാലിയിൽ നിന്നും പതനം നേരിട്ട ബ്രൂസ് രാജാവ് കരുത്ത് ആർജിച്ചു. പിന്നീട് താൻ പതുക്കെ യുദ്ധങ്ങൾ തുടങ്ങി. ആളുകൾ കൂടെ കൂടി. സ്കോട്ട്ലൻഡ് ഉണർന്നു. അടുത്ത 8 വർഷങ്ങൾ ചെറുതും വലുതുമായ യുദ്ധങ്ങൾ. 1314 ബെനോക്ബേൺ യുദ്ധത്തിൽ ഇംഗ്ലീഷുകാരെ സ്കോട്ട്ലൻഡിൽ നിന്നും പൂർണ്ണമായി താൻ തുരത്തി. തന്റെ കൂടെയുണ്ടായിരുന്ന 5000 പടയാളികളാണ് ഇംഗ്ലണ്ടിലെ രാജാവിന്റെ 20,000 പടയാളികളെ തുരത്തി ഓടിച്ചത്. തോൽവികൾ നമുക്ക് സംഭവിക്കുന്നത് സാധാരണമാണ്. എന്നാൽ അവിടെ കിടക്കുന്നതാണ് യഥാർത്ഥ പരാജയം. ഭയന്ന് വിറച്ച് തോൽവി ഏറ്റുവാങ്ങി അവിടെ തന്നെ കിടക്കുമ്പോഴാണ് നാം തീർത്തും പരാജയപ്പെടുന്നത്. അവിടെ നിന്ന് നമുക്കൊന്നെഴുന്നേൽക്കുവാൻ ഒരു പ്രചോദനവും ലഭിക്കാത്ത നാളുകൾ ഇരുളടഞ്ഞതാണ്. എന്നാൽ നാം നമ്മെ തന്നെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ബലപ്പെടുത്തണം. ആരും വന്ന് നമുക്ക് ഒരു കരം നൽകില്ല. ആരും വാക്കുകൾ കൊണ്ടുപോലും ഒരു ബലം തരണമെന്നില്ല. എന്നാൽ അവിടെ ആ കിടപ്പ് കിടന്നാൽ നഷ്ടം നിനക്കാണ്. ആരുടെയും സഹതാപത്താൽ നമുക്കൊരു ഗുണവും ലഭിക്കില്ല. എഴുന്നേൽക്കണം.
ആ പരാജയത്തിന്റെ വൈക്കോൽ മെത്തയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കണം. അതിന് നമുക്ക് ബലം നൽകുന്നത് ദൈവവചനമാണ്. ദൈവിക കരങ്ങൾ നമ്മുടെ കരങ്ങളോട് ചേർത്ത് വെക്കുമ്പോഴാണ് നമുക്ക് എഴുന്നേൽക്കുവാൻ സാധ്യമാകുന്നത്. ദൈവം നമ്മെ വിളിക്കുകയാണ് എഴുന്നേൽക്കുവാൻ. നാറ്റം വെച്ച കല്ലറകളുടെ വെളിയിൽ നിന്ന് നാഥൻ വിളിക്കുകയാണ്. മുങ്ങുവാൻ പോകുന്ന പടകിൽ നാഥൻ നമുക്കായി എഴുന്നേൽക്കുന്നു. ഒരു മനുഷ്യന്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവന്റെ ഗമനം സ്ഥിരമാക്കുന്നു. അവൻ വീണാലും നിലം പരിചാകില്ല. യഹോവ അവനെ കൈപിടിച്ച് താങ്ങുന്നു. ഞാൻ ബാലനായിരുന്നു, വൃദ്ധനായി തീർന്നു. നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവന്റെ സന്തതി ആഹാരം ഇരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. യഹോവ ന്യായപ്രിയനാകുന്നു, തന്റെ വിശുദ്ധന്മാരെ ഉപേക്ഷിക്കുന്നതുമില്ല. നീതിമാന്മാർ ഭൂമിയെ അവകാശമാക്കി എന്നേക്കും അതിൽ വസിക്കും. തന്റെ ദൈവത്തിന്റെ ന്യായപ്രമാണം അവന്റെ ഹൃദയത്തിലുണ്ട്, അവന്റെ കാലടികൾ വഴുതുകയില്ല. യഹോവയ്ക്കായി പ്രത്യാശിച്ച് അവന്റെ വഴി പ്രമാണിച്ച് നടക്ക. എന്നാൽ ഭൂമിയെ അവകാശമാക്കുവാൻ അവൻ നിന്നെ ഉയർത്തും.